ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. അടുത്ത വാക്യം ഇങ്ങനെയാണ്: എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും. നോക്കിയേ, നമ്മുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്നതിനെ കുറിച്ച് പറയുകയാണ്. നമ്മുടെ വിചാരങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന അവൻ്റെ വിചാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ യേശു കർത്താവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ നാളെക്കുറിച്ച് വിചാരപ്പെടരുത്. വിചാരപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിചാരപ്പെടും. നമ്മൾ എന്താകും, എന്ത് സംഭവിക്കും, ഈ ആകുലത. എന്നാൽ അതിന് ഏറ്റവും നല്ല കാര്യം പൗലോസ് ഫിലിപ്പിയ സഭയോട് പറയുകയാണ്, നിങ്ങൾ വിചാരപ്പെടുന്ന വിഷയമില്ലേ, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയമില്ലേ, അത് നിങ്ങൾ പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ കർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുക്കുക. നിങ്ങൾ ഈ ഭാരത്തെ ചുമന്നുകൊണ്ട് നടക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്നത്? നിങ്ങൾ ഈ ഭാരം ചുമക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് വിചാരം ഉണ്ടാകുന്നത്? എന്നാൽ ദൈവവചനം പറയുന്നു, നിങ്ങളുടെ സമാധാനത്തെ നിങ്ങൾ തന്നെ വിചാരപ്പെട്ട് നഷ്ടപ്പെടുത്തി കളയാതെ അത് പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കൂ? പ്രിയരെ, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. ഒറ്റ പ്രാർത്ഥനയിൽ മൂന്നര വർഷം അടഞ്ഞു കിടന്ന ആകാശത്തെ തുറന്നില്ലേ? ഒന്നും വിചാരപ്പെട്ടില്ലല്ലോ. മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്തത്. ആറു വട്ടം നോക്കിയിട്ടും മഴ പെയ്തില്ലല്ലോ. അവിടെയും വിചാരപ്പെട്ടില്ല, നിരാശപ്പെട്ടില്ല. വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ഏഴാം പ്രാവശ്യം കൈമേഘം കണ്ടില്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ചില വിചാരങ്ങളെ വിട്ടുകളഞ്ഞിട്ട്, ചില ആകുലതകളെ വിട്ടുകളഞ്ഞിട്ട് പ്രാർത്ഥനയിലും സ്തോത്രത്തിലും സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.